Hi friends, welcome to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോസ് ആയിട്ടൊന്നുമല്ല, കുക്കിങ്ങിന് അത്യാവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഏപ്രണിൻ്റെ stitching വീഡിയോ ആയിട്ടാണ്. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനായിട്ട് പതിമൂന്ന് ഇഞ്ച് വീതിയിൽ തുണി മടക്കിയിട്ടതിന് ശേഷം ഒരു നാലര ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തുക. ആ നാലര ഇഞ്ചിൽ നിന്ന് താഴേക്ക് വേസ്റ്റ് ലെന്ത് പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ പതിനൊന്ന് ഇഞ്ചിൽ നമ്മൾ പതിമൂന്ന് ഇഞ്ച് തുണി മടക്കിയിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ പതിമൂന്ന് ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അതിനുശേഷം ഈ നാലര ഇഞ്ചിൽ നിന്ന് ഒരു പതിനൊന്ന് ഇഞ്ചിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം വരച്ചെടുക്കാമെങ്കിൽ അങ്ങനെ മതി. ഇപ്പം എല്ലാവർക്കും അത് സാധ്യമായെന്ന് വരില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ബോക്സ് ആക്കുകയാണ്. നാ നാലര ഇഞ്ചിൽ നിന്ന് പതിനൊന്ന് ഇഞ്ചിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ആ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് പതിമൂന്ന് ഇഞ്ചിലേക്ക് ഒരു ലൈൻ വരച്ചതിന് ശേഷം നമ്മൾ കൈക്കുഴിയൊക്കെ വെട്ടുന്നത് പോലെ ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കുക, ഒന്ന് ഷേപ്പ് ചെയ്യുക. ഇനി നമ്മൾ നാലര ഇഞ്ച് നമ്മൾ മുകളിൽ നിന്ന് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് മുപ്പത്തിയഞ്ച് ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ഏപ്രണിൻ്റെ ലെങ്ത് വരുന്നത്. മുപ്പത്തഞ്ച് ഇഞ്ചിന് പതിമൂന്ന് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത ലൈനിൽ നിന്നും നേരെ സ്ട്രെയിറ്റ് ലൈൻ മുപ്പത്തിയഞ്ച് ഇഞ്ച് വരെ താത്തി ഒന്ന് അത് ലൈനുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്ത ലൈനിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. ഈ ഏപ്രണിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി വൺ ഇഞ്ചുണ്ട്. അപ്പം നമ്മളൊരു സ്ട്രാപ്പ് സ്ട്രാപ്പ് നെക്ക് പീസിൽ നെക്കിൽ യോക്കിൻ്റെ അവിടെ നെക്കിനായിട്ട് വെക്കുമല്ലോ, അത് അതുകൂടെ കൂടി കഴിയുമ്പോൾ forty one inch total length വരും.
അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് രണ്ട് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ട ഒരു പോക്കറ്റാണ്. അതിനായിട്ട് പത്തിഞ്ച് തുണി മടക്കിയിട്ടതിന് ശേഷമാണ് പത്തിഞ്ച് എടുത്തിരിക്കുന്നത്. ആകെ ടോട്ടൽ ട്വൻറ്റി ഇഞ്ച് ബ്രെഡ്ത്തുണ്ട്. അപ്പോൾ അതിൽ പകുതി മടക്കിയിട്ട് പത്തിഞ്ചിൽ താഴേക്കൊരു പതിനൊന്ന് ഇഞ്ച് കൂടി എടുക്കുക. ഒരു വലിയ പോക്കറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. പതിനൊന്നിഞ്ച്. ഇനി അതിൻ്റെ സൈഡിൽ ഒരു എട്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ പതിനൊന്ന് ഇഞ്ചിലേക്ക് ഒരു ലൈൻ വരച്ച് ഒന്ന് ഒന്ന് ഷേപ്പ് ചെയ്താൽ ശരിക്കും ഒരു പോക്കറ്റിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു മൂന്ന് പീസ്, അതായത് ഒരു ലൈനിങ്ങിൻ്റെ ഒരു തുണി, ഒരു കനം കുറഞ്ഞൊരു തുണി വേണം. പിന്നെ ഞാനിത് ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതേ സെയിം ലെങ്ത്തിൽ ഇതുപോലെ തന്നെ വെട്ടിയെടുക്കുക. പിന്നെ ഒരു കോൺട്രാസ്റ്റ് കളറിലൊരു കോട്ടൺ പീസാണ്, കോട്ടൺ ഫാബ്രിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ലൈനിങ് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് പെട്ടെന്ന് കീറിപ്പോകാതിരിക്കാനാണ്. ഇപ്പോൾ ഇനി ഇതിൻ്റെ സൈഡെല്ലാം നമുക്കൊന്ന് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് മടക്കി അടി ഒന്ന് അടക്കി തയ്ച്ചെടുക്കുക. ഇപ്പം നമുക്ക് പുറകിൽ കെട്ടാനുള്ളൊരു സ്ട്രിപ്പിനായിട്ട് ഒരു പീസ് തുണി ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇത് നെക്ക് നെക്കിനായിട്ട് യോക്ക് പീസ് പിടിപ്പിക്കാനുള്ള ഒരു സ്ട്രിപ്പിനായിട്ടുള്ള ഒരു പീസ് തുണിയാണ്. ഇത് ഒന്നര ഇഞ്ച് വീതിയിൽ ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ചൊക്കെ എടുക്കാം. അത് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങളുടെ പൊക്കത്തിനനുസരിച്ച് ഇവിടെ നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. സ്ട്രിപ്പിൻ്റെ നീളത്തിൽ ഏറ്റക്കുറച്ചിൽ വരുത്താവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ സൈഡിൽ യോക്ക് പാർട്ട് നമ്മൾ നാലര ഇഞ്ച് വെട്ടിയതിൽ ഒരു സൈഡിൽ ഇത് ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ സൈഡെല്ലാം ഒന്ന് മടക്കി രണ്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഏപ്രൺ തുണിയുടെ നാല് സൈഡും ഇതുപോലെ മടക്കി അടിച്ച് എടുക്കുക.
ഇനി നമുക്ക് ഈ പോക്കറ്റ് ഇതുപോലെ ഒന്ന് ഒരു രണ്ട് പിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതൊട്ടും തെന്നി മാറാതെ കറക്റ്റ് പൊസിഷനിൽ തന്നെ നമുക്ക് കിട്ടിക്കോളും. ഞാൻ രണ്ട് പിന്ന് ചെയ്തിട്ടേ ഉള്ളൂ. ഈ പോക്കറ്റും ഇതിൻ്റെ നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് പിന്നെ റിമൂവ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ തയ്ച്ച് വച്ചിരിക്കുന്ന ഏപ്രണിലേക്ക് പത്തിഞ്ച് നമ്മൾ ആ യോക്ക് എടുത്ത എടുത്ത ഭാഗത്ത് നിന്ന് പത്തിഞ്ച് താഴ്ത്തി, അതായത് നമ്മൾ വേസ്റ്റ് ലെങ്ത് എടുത്തത് പതിനൊന്ന് ഇഞ്ചാണല്ലോ, അതിലും ഒരു ഇഞ്ച് കൂടെ കുറച്ച് പത്തിഞ്ച് നമുക്ക് ഈ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാം. ഇത് സ്റ്റിച്ച് മൊത്തം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നടുക്കൂടി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്യുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വാഷ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ പാർട്ടാണ് ഏറ്റവും കൂടുതൽ നനയാറുള്ളത് വെറ്റാകുന്നപ്പോൾ. ഈ സൈഡ് കെട്ടാനുള്ള സ്ട്രിപ്പ് കൂടെയാണ് ഞാൻ പിടിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നനയുമ്പോൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഒട്ടും നനയുകയില്ല, അത് തന്നെയല്ല ഒട്ടും വൃത്തികേടാവുകയില്ല. ഇത് നമ്മൾ ധരിക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. ഒരു കോട്ടൺ ഫാബ്രിക്കാണ്. ഞാൻ പലതരത്തിലുള്ള ഏപ്രൺ വാങ്ങിച്ചു നോക്കി, പ്ലാസ്റ്റിക് ഷീറ്റും ഒക്കെ അകത്ത് വെച്ചത് വളരെ ബുദ്ധിമുട്ടാണ് അത് നമ്മൾ വെയർ ചെയ്ത് അടുക്കളയിൽ ജോലി ചെയ്യാൻ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.